ഇപ്പോൾ കിട്ടിയ വാർത്ത, ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകി. കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് ചേരുന്നു.
ഛത്തീസ്ഗഡിലെ ദുർഗ് സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മലയാളി കന്യാസ്ത്രീകളെക്കാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. NIA കോടതിയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷ പരിഗണിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ രീതിയിൽ ഉള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകി രാജ്യമേറെ ഉറ്റുനോക്കിയൊരു കേസ് കൂടിയാണിത്. കാരണം മനുഷ്യക്കടത്ത് ആരോപിച്ച് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ക്രൈസ്തവ മേലധ്യക്ഷന്മാരും എല്ലാം തന്നെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും രാജ്യം ഏറെ ഉറ്റുനോക്കിയിരുന്ന വലിയ രാഷ്ട്രീയ പ്രക്ഷുബ്ധമായ കാര്യങ്ങളിലേക്ക് പോലും രാജ്യം കടന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ നിർണായകമായ ഒരു വിധി ഇപ്പോൾ NIA കോടതി പുറപ്പെടുവിച്ചത്. ഇതിനെതിരെ സർക്കാർ, അതായത് അവിടുത്തെ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ വിധിക്കെതിരെ രംഗത്ത് വരുമെന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ആദ്യഘട്ടത്തിലടക്കം പ്രധാനമന്ത്രിയും അമിത്ഷായും അടക്കം പറഞ്ഞിരുന്നത് വിധിക്കെതിരെ പ്രോസിക്യൂഷൻ രംഗത്ത് വരില്ല എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിൽ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ രംഗത്ത് വന്നു. അതേസമയം NIA കോടതി, NIA ഉദ്യോഗസ്ഥർക്ക് കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇതിൽ വാദത്തിൽ ഈ കോടതിയിൽ അത്തരത്തിലുള്ളൊരു ചോദ്യം ചെയ്യലിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള വാദവും ഈ പ്രോസിക്യൂഷൻ വാദിക്കുകയുണ്ടായി. എന്തായാലും ഏറെ നിർണായകമായ വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾക്കും ഇപ്പോൾ ജാമ്യം ലഭിച്ചു എന്നുള്ള വളരെ നിർണായകമായ വിധി പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിധി പ്രസ്താവം ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിനകത്ത് പാലിക്കപ്പെടേണ്ട കാര്യങ്ങൾ എന്നത് സംബന്ധിച്ചുള്ള വിധി പ്രസ്താവം കൂടുതൽ വന്നത് മാത്രമേ വിശദമായ കാര്യങ്ങൾ അറിയുകയുള്ളൂ. എന്തായാലും രാജ്യം ഏറെ കാതോർത്തിരുന്ന അല്ലെങ്കിൽ ഏറെ നിർണായകമായ ആ വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. NIA കോടതി രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നു. സൂര്യ.
ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് ബിലാസ്പൂർ NIA കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. രാജ്യം ഏറെ നിർണായകമായി ഉറ്റുനോക്കിയിരുന്ന ഒരു വിധിയായിരുന്നു ഇത്. സമഗ്ര വിവരങ്ങളാണ് അഭിജിത്ത് നൽകിയത്.